Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Pongam നൈപുണ്യ കോളേജിൽ സംഘടിപ്പിച്ച ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ടെക്നോ കൾച്ചറൽ ഫെസ്റ്റ് സമാപിച്ചു. സിനിമാ താരം ജീവ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
നൈപുണ്യ കോളേജിൽ ഡിസംബർ പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി നടന്ന ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ടെക്നോ കൾച്ചറൽ ഫെസ്റ്റ് സമാപിച്ചു. ആദ്യ ദിനം കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് പ്രശസ്ത സിനിമാ താരവും അവതാരകനുമായ ജീവ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ പോളച്ചൻ കൈത്തോട്ടുങ്കൽ അധ്യക്ഷത വഹിച്ചു. നൈപുണ്യ business school director doctor P M Jacob, assistant executive ഡയറക്ടർമാരായ father Jimmy Kunnathur, father Arun Valiyaveettil, vice പ്രിൻസിപ്പാൾമാരായ Robert Fernandez, Treesa Parakkal, വിദ്യാർത്ഥി കോർഡിനേറ്റർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയിൽ രണ്ടായിരത്തോളം വിദ്യാർത്ഥികളുടെ നിറസാന്നിധ്യമാണ് പരിപാടിയിൽ ഉണ്ടായത്. കോളേജിലെ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ സംയുക്തമായി സംഘടിപ്പിച്ച ഫെസ്റ്റിന്റെ പ്രധാന ആകർഷണം ക്യാഷ് പ്രൈസുകളാണ്. നൈപുണ്യയിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ കലാവിരുന്നോടെയാണ് ലക്ഷ്യയുടെ തരംഗത്തിന് തുടക്കമിട്ടത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കോളേജുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും സ്പോൺസർമാരും ഉൾപ്പെടെ ഫെസ്റ്റിന്റെ ഭാഗമായത് പരിപാടിയുടെ വിജയത്തിളക്കം കൂട്ടി. സമ്മാന വിതരണത്തിനായി സ്പോൺസർമാരും ക്യാമ്പസിൽ എത്തിച്ചേർന്നത് ചടങ്ങിനെ ആവേശത്തിലാക്കി. വർണ്ണാഭമായി അലങ്കരിച്ച ക്യാമ്പസ് ആഘോഷ ലഹരിയിലായിരുന്നു രണ്ട് ദിവസവും. അക്കാദമികവും അക്കാദമികേതരവുമായ ശേഷികൾ സമന്വയിക്കുന്ന മത്സര ഇനങ്ങളാണ് ഈ ടെക്നോ കൾച്ചറൽ മാനേജ്മെന്റ് ഫെസ്റ്റിനെ വ്യത്യസ്തമാക്കിയത്. ഇവന്റ് പാർട്ണർ ഇവന്റ് പാർട്ണർ ആയ ക്ലബ് എഫ് എം പ്രതിനിധികളും പരിപാടിയുടെ ഭാഗമായി. നൈപുണ്യയിലെ വിദ്യാർത്ഥികൾ ഒരുക്കിയ കലാവിരുന്നോടെ ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് സമാപനം കുറിച്ചു.